അല്ലേ?
വിസ്റ്റ് വാങ്ങി വരും.
അതിനെന്തായാലും മിക്കവാറും ഒരു കച്ചറൊക്കെ ഉണ്ടാവും.
എനിക്ക് വാങ്ങുന്ന നിങ്ങൾ ആരോ കണ്ടിണോ?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഒന്നേക്കാൾ സ്നേഹനോടാ.
എന്നിട്ട് ഓട്ടോറിക്ഷ പോവാം. അതാകുമ്പോ നമ്മളെ ലോൻ അധികം പ്രതീക്ഷിക്കൂല.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back.
ഞാൻ അങ്ങനെ welcome back പറയാൻ വേണ്ടി ഞാൻ നിൽക്കുമ്പോഴേക്കും ഷെമി കയറി ഞാൻ അതും പറഞ്ഞു.
ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചു നിങ്ങൾക്ക് പറയാ.
അപ്പൊ ഗൈസ്, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖല്ലേ? എന്താ വിശേഷം?
മഴയൊക്കെ എങ്ങനെയുണ്ട്?
മഴ പക്ഷെ ഇവിടെ പൊതുവെ മഴ ഇപ്പൊ കുറഞ്ഞിക്കണ് കേട്ടോ.
ഇന്നലെയും മെനയാന്നും ഇന്നും ദിവസം കുറവുണ്ട്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ മഴ.
മഴക്കാലത്ത് ഇന്നും മഴക്കാലത്ത് മഴ പെയ്യാനിട്ട് ഒരു സുഖല്ല ഗൈസ്. അതെന്താക്കി അറിയൂല. നമ്മള് പ്രതീക്ഷിച്ചിട്ട് നടന്നില്ലെങ്കിൽ എന്തോ ഒരുമാതിരി അല്ലേ? അതുപോലെ മഴ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ, എന്നിട്ട് മഴ പെയ്യായിട്ട് ഒരു സുഖല്ല, വൻ ചൂടാ.
പ്രതീക്ഷിക്കണ്ട, കാരണം മഴ കൂടിയാലും എനിക്ക് പേടിയാ, വയനാട്ടിലത്തെ പ്രശ്നമൊക്കെ വന്നൂടോ നോക്കാം.
ചെറിയ രീതിയിലൊക്കെ മഴ വേണം, പക്ഷെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഉപദ്രവമൊന്നും വരാത്ത രീതിയിൽ മഴ പെയ്യട്ടെ, ഇല്ലേ ഷമേ?
അതന്നെ. അപ്പൊ ഇന്ന് ഞങ്ങളെല്ലാരും കുളിച്ച് മാറ്റി. കുളിച്ചെന്ന് പ്രത്യേകം പറയണം, കാരണം ഇതിൽ കുളിക്കാത്തവരൊക്കെ ഒന്ന് കുളിച്ചിക്കണ്. ഞങ്ങളെല്ലാരും കൂടി ഇന്ന് എടുക്കാ പോണ്.
അത് ഇനി ആരുദ്ദേശിച്ചാ ഷെമിയെ പറയുന്നത്?
ഞാൻ
ആ അന്ന ഓക്കെ. പിന്നെ ഇവളെ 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 ഓ ഇവള് കുളിക്കലുണ്ടോ?
ഇവളെന്ന് 2-3 പ്രാവശ്യം കുളിക്കലുണ്ട് കേട്ടോ. ഐഷു ഇല്ലേ? ഐഷു കുളിക്കല്ലേ?
ഇവളെ ഉദ്ദേശിച്ച് ആയിഷു
ഐഷു അമ്മയും ഒന്നിച്ച് കുളിക്കൽ.
ഡാഡയാ കുളിക്കല് അല്ലേ?
ഒക്കെ കുളിക്കാനും വേണം ആരെങ്കിലും ഒരു കമ്പനി.
പിന്നെ ഗൈസ്, ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറയണോ ഇനി പറയണോ?
അപ്പൊ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാ പോണേ? മുതിർന്നവര് പറഞ്ഞോളി.
ഓക്കെ. അപ്പൊ ഗൈസ്, ഇന്ന് പോണ എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളെ നൗഫലിന്റെ മോളെ BIRTHDAY പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. പെരിന്തൽമണ്ണ റിസോർട്ടിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാക്കണ ഞങ്ങൾ പോവുകയാണ്. എന്താ കുട്ടിന്റെ പേരെന്താ ഷെമിയെ?
അലേഹ. അലേഹ.
അലേഹ.
ആ
അലേഹ, ഹാപ്പി BIRTHDAY അലേഹ. അവിടെ തിരി നമുക്ക് പറയാനുള്ള സാധനങ്ങളല്ലേ?
വിസ്റ്റ് വാങ്ങി വരും.
ആശു ഗിഫ്റ്റ് വാങ്ങിക്കുന്നു. വിഷ്ട് എന്നാട്ടോ പറയാ.
എന്താ വാങ്ങിയത് ആയിഷു?
വിസ്റ്റ് വാങ്ങി.
ഗിഫ്റ്റ്.
വിസ്റ്റ് വാങ്ങിയില്ല, നമുക്കിപ്പൊ വാങ്ങണോ?
ആ
വാങ്ങണ്ടേ? എന്നാ ഹാപ്പി BIRTHDAY അലേഹ പറി പറി.
ഹാപ്പി BIRTHDAY Alia.
Okay.
Oh nice, good, very good.
ആ അപ്പൊ ഇന്നലെ ഉറങ്ങിയില്ല കേട്ടോ അലേഹന്റെ BIRTHDAYക്ക് പോയിട്ട്. അലേഹ ഏതാണെന്ന് നോക്കും, ഓർമ്മ തന്നെയല്ല.
ഒക്കെ ഓർമ്മയില്ല, പക്ഷെ BIRTHDAY പരിപാടിന്റെ കാര്യങ്ങളിൽ ഒക്കെ അറിയാം, നിങ്ങൾക്ക് അറിയാലോ ഓളെ കാര്യം.
BIRTHDAY എന്ന് കേട്ടാ പിന്നെ ഓക്ക് കേക്ക്
ഈ എന്റെ പേടി എന്താ അറിയോ, ഇന്ന് അലൈഹാണോ കേക്ക് മുറിക്കുക, അതല്ലെങ്കിൽ ആശുവാണോ കേക്ക് മുറിക്കുക എന്നുള്ള കൺഫ്യൂഷനില്ല.
ആ കച്ചറായിക്കവള്.
അതിനെന്തായാലും മിക്കവാറും ഒരു കച്ചറൊക്കെ ഉണ്ടാവും. കാരണം ആശുവിന് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യാ.
നമുക്കൊരു കേക്ക് കൂടി വാങ്ങേണ്ടി വരും.
അപ്പൊ പക്ഷേങ്കിൽ ആശു പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിക്കുന്നത് ഷെമി, ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങണ്ടേ നമ്മൾ? ശരിക്കും ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങണ്ടേ? എന്തേ നമ്മൾ വാങ്ങാ?
എന്താ വാങ്ങ?
എന്തെങ്കിലും ഡ്രസ്സോ ഗോൾഡോ?
സ്വർണോ?
ഗോൾഡ് നൗഫലിന് ഗോൾഡിന്റെ ആവശ്യമല്ല. അതാണിപ്പോ കാര്യം.
അതിന് ഓനല്ല, ഓന്റെ മോക്കാണ്.
അല്ല അല്ല, നൗഫൽ പറഞ്ഞേ നൗഫലിന് ഓൾറെഡി ഇൻകം ടാക്സിന്റെ റെയ്ഡൊക്കെ വരാൻ വേണ്ടി.
ഓൻ ഇൻകം ടാക്സ് ഒക്കെ വരുന്നുണ്ട്.
അല്ല അല്ല, ഞാൻ പറയാ, ഞാൻ എന്ത് ഷെമിയ ഒരു തമാശ പറയുമ്പോ അതിൽ കയറി ഞാൻ നേരെ അങ്ങനെ
എന്തോ കേറി ഇങ്ങനത്തെ തമാശ പറയണ്ടേ, എന്നെ കളിയാക്കുക, നൗഫലിനെ കളിയാക്കുക.
കളിയാക്കിയതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഗോൾഡ് എങ്ങനാ വാങ്ങുക? ഗോൾഡിന്റെ ഇത് റേറ്റ് അപ്പൊ തമാശ പറഞ്ഞാലോ, ഇവിടെ പോലെ അറിയൂലെ.
കേട്ടിക്കണോ നൗഫലെ? ഇനി ഇവരിങ്ങനെ കാട്ടും. അല്ല ടോ കാര്യം തന്നെ പറഞ്ഞ
അല്ല, ഓൻ അതിന്റെ ആവശ്യമല്ല. ഓൻ അത്രക്കും
ആസ്തിയായി പോയിക്കണ്.
ആസ്തിയായി പോയി. ഓൻ അതിന്റെ ഒന്നും ആവശ്യമില്ല.
അതെ,
പക്ഷെ നമ്മൾ എന്തെങ്കിലും നമ്മളെ സ്നേഹത്തിന്റെ എന്തെങ്കിലും വേണ്ടിയിട്ട് ഓൻ പറഞ്ഞ ഒന്നും വാങ്ങണ്ടാന്ന്.
വാങ്ങണ്ട, ഓന്റെ സ്നേഹത്തിന് ഓൻ വാങ്ങണ്ട പറഞ്ഞിക്കണ്.
പക്ഷെ
പക്ഷെ ഞങ്ങളെ സ്നേഹം എത്ര ഉണ്ട് നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാം.
ഓൻ ഗ്രൂപ്പ് പറഞ്ഞ കാര്യം അവിടെ വെക്കുന്നില്ല.
എന്താ പറഞ്ഞേ?
എന്തെങ്കിലും വാങ്ങിയിട്ട് പോന്നാ മതി ഇട്ടോന്ന് ഓനെ ഒരാളെ ഏൽപ്പിച്ചാ പറയാന്.
ഞാൻ ഓനോ പറഞ്ഞിക്കണ് ഞങ്ങൾ ഡ്രസ്സും പെട്രോൾ അടിക്കാനുള്ള പൈസയും തരണം, എന്നാലേ വരുള്ളൂ.
അതെ, അതൊന്നും വേണ്ട. നമ്മൾ ഏതായാലും എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് നമ്മൾ നൗഫലിന്റെ ബർത്ത്ഡേക്ക് പോവാണ്.
ഞങ്ങൾ അടുക്കി പോണ്ട് കേട്ടോ. മുബാസ് ഉണ്ട്, ഐഷുണ്ട്, ഞാനുണ്ട്.
മുബാസ് ഉണ്ട്, ഐഷുണ്ട്, ഷെമിയുണ്ട്. ഷെമിയൊക്കെ ഫുള്ള് ലുക്കിലാണ്.
അത്ര ലുക്കൊന്നുമല്ല കേട്ടോ.
ആ പെട്രോള് തീർന്നിക്കണേ. ഇതാ പ്ലീന്ന് ചെല്ലണായിട്ട്
തീർന്നോ? ഇവിടെ ഇറങ്ങി ബസ് പോണോ?
ഇതാ കണ്ടോ ഗൈസ്, വെയില് കണ്ടോ, വെയില് വെയില്.
ഇവിടെ ഇറങ്ങി ബസ് പോവാ.
എന്നിട്ട്
ആടുന്ന് ഒരു ടാക്സി വിളിച്ച് പോവാ. നമ്മള് കാറിലാ വന്ന വിചാരിച്ചു.
ഓട്ടോറിക്ഷ പോവാ. അതാകുമ്പോ നമ്മളെ ഓൻ അധികം പ്രതീക്ഷിക്കൂല. അങ്ങനെ എന്താ ചെയ്യാ?
അല്ലല്ലോ, ഇങ്ങനെ ആരോ പരിപാടി കഴിക്കുമ്പോ ഇനി പ്രതീക്ഷിക്കണ്ടോ ഗിഫ്റ്റ് ഒക്കെ കിട്ടുമെന്ന്?
ഇല്ല, ഗിഫ്റ്റ് കിട്ടുന്ന ഞാൻ സത്യത്തിൽ എനിക്ക് അങ്ങനെ ആരോടും അങ്ങനെ കിട്ടല്ല. അതിനെക്കൊണ്ട് ഞാൻ പ്രതീക്ഷിക്കലുമില്ല. മനസ്സിലായില്ലേ? ഞാൻ പക്ഷെ കൊടുക്കലുണ്ട്.
എനിക്ക് കിട്ടേണ്ടേ കിട്ടലുണ്ട്, ഞാൻ കൊടുക്കണ്ടേ കൊടുക്കലും ഉണ്ട്.
എനിക്ക് കിട്ടേണ്ട. ഞാൻ പൊതുവെ
ഇവൻ കൊടുക്കലും ഇല്ല, ഇവന് കിട്ടലും ഇല്ല.
വീഡിയോനെ മുന്നിൽ കയറി ഞാൻ ഇതേ കൊടുക്കലും ഇല്ലാതെ അറിയുന്നേ അല്ല.
ബിസ്റ്റ് നമുക്ക് വാങ്ങാം, ബിസ്റ്റ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങട്ടെ അല്ലേ ഐഷു? ഗിഫ്റ്റ് എന്താ വാങ്ങാ നമ്മള്?
ഐഷുവിന്റെ വക ഒരു ബിസ്റ്റ്.
എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഐഷുവിന്റെ വക, ഐഷുവിന്റെ ഫ്രണ്ടായ പേര് ഒന്നുകൂടി പറ ക്ഷമേ.
ബിഫല്ല, ബിസ്റ്റ് അല്ലേ? ഹാ,
അലൈഹ. അലൈഹന്റെ മീനിങ് എന്തായിരിക്കല്ലോ, അർത്ഥം എന്തായിരിക്കല്ലോ?
അതൊക്കെ നമുക്ക് നട പ്രതീക്ഷ.
അതൊന്ന് നൗഫലിനോട് നമ്മൾ ചോദിക്കണ്ട, അലൈഹന്റെ അർത്ഥം എന്താണെന്നുള്ളത്. അതൊന്നും ചിലപ്പോൾ ഓൻ അറിയലുണ്ടാവല്ലോ. ഓൻ ചിലപ്പം അതല്ല അടുത്ത് ചോദിക്കും, ഓൻ അറിയോ അറിയൂല എന്നല്ല ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ എല്ലാരും ഞങ്ങളെ വീഡിയോ കാണുന്നോലും എല്ലാരും അലേഹന്റെ BIRTHDAY ആണ്, എല്ലാരും വിഷ് ചെയ്യുക.
അല്ല, ഒന്ന് വിഷ് ചെയ്യുക. പിന്നെ നല്ല, അതെ, നല്ലൊരു ലൈഫ് അവക്ക്, അതെ അതെ, നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ അല്ലേ?
ആരോഗ്യത്തോടു കൂടിയുള്ള ലൈഫ് ഒക്കെ ഉണ്ടാവട്ടെ. നൗഫൽ എല്ലാ വീഡിയോയിലും പറയണ്ടോ കുറെ കഷ്ടപ്പെട്ടാണ് മോളുണ്ടായതിന് ശേഷം മൂക്കൊന്നും ഉണ്ടായില്ല, ഉണ്ടാവാണ്ടേ നിക്കട്ടെ എന്നൊക്കെ.
അതെ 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 അതെ.
അതുപോലെ തന്നെ ആവട്ടെ.
ഇനിയിപ്പോ അടുത്തത് ഐഷു വെക്കല്ല, കോപ്പിറൈറ്റ് വരും ഐഷ പഠിച്ചു
എന്നാ വെക്കേണ്ടി വരും, എനിക്കും ഇഷ്ടമല്ല.
അടക്ക്. അപ്പൊ ഗൈസ്, ഒരു മിനിറ്റ് ഐഷു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പൊ ഞങ്ങൾ ഏതായാലും ഒരു ഗിഫ്റ്റ് വാങ്ങട്ടെ.
അപ്പൊ ഗൈസ്, ഐഷു പിന്നെ നൗഫൽ പറയലുണ്ട്, ഇപ്പൊ നൗഫൽ അടുത്ത കുട്ടിക്കുള്ള വെയിറ്റിങ്ങും ആണ്, എല്ലാം കൂടിയാണ്. അപ്പൊ ഏതായാലും ഈ BIRTHDAY നമ്മൾ ഏതായാലും എല്ലാവരും കൂടി ഒന്ന് ഉഷാറാക്കാന്ന് വിചാരിച്ച് അവിടെ നമ്മളെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ഏതായാലും നമ്മൾ ഫസ്റ്റ് ഗിഫ്റ്റ് വാങ്ങാം അല്ലേ ഐഷു? ഗിഫ്റ്റ് വാങ്ങാം അല്ലേ ഗൈസ്?
ഇങ്ങനെ കേറ്റി
ഞങ്ങള് പിന്നെ അവന് ഗോൾഡിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് ഡ്രസ്സ് മേൽക്ക് നിൽക്കാന്ന് വിചാരിച്ച്. പക്ഷെ എത്ര വലിപ്പമൊന്നും വേണം, ഇത്ര വലിപ്പം വേണോ?
ഇതൊരു വയസ്സിന്റെ, അമ്മക്കൊരു വയസ്സാണ്.
ആണോ? ആ ഞാൻ എടുത്തോ. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ചെറുത് വേണ്ടി വരും.
സാറിലൊരു വലുതായിട്ട് ടീച്ചോട്ടെ.
ആ ഓവർ ചെറുതായി പോണ്ടല്ലോ. എന്നാല്
ഇവക്ക് നോക്കണോന്ന്.
ഐഷു നോക്കണോ? ഐഷു നോക്കണോ? ആ ഓക്ക് പെരുന്നാളിനൊക്കെ എടുക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് അത് വിചാരിച്ച് നിൽക്കായിരിക്കും. ഐഷുവിനെ നോക്കണേ, നോക്കിക്കോ ഷെമി. എന്നാല് രണ്ടും കൂടി ഒരു ഇതിലായിക്കോട്ടെ.
അല്ല, ഇവളെന്തായ
എടുക്കുക. ആ ഗിഫ്റ്റ് ബോക്സിലൊന്ന് ചെയ്തോ എന്നാ.
ആവശ്യത്തിനൊക്കെ എന്താ എടുക്കുക?
പിന്നെ അതേതായാലും ഇത് ചെയ്തോ, ഞങ്ങൾ നോക്കട്ടെ എന്നാല് കുട്ടി. അപ്പം ഏതായാലും കുട്ടിക്കുള്ളായിരിക്കണേ, ഇനി ഐഷുവിനുള്ളത് നോക്കട്ടെ.
ഓ
ഷോർട്സും ടോപ്പ് വരാം.
അല്ല, അത് നമ്മളെടുത്തല്ലേ?
അത് ഒന്ന് ഇനി വെക്ക്.
അല്ല, ഒന്ന് ഇവക്കതിന്
ഇനി ആയിഷക്കത്തിന് വെക്ക് 3.5 4 വയസ്സ് ആവാണ്.
എന്താണ്?
അപ്പൊ ഇതല്ലേ
അനക്ക് വാങ്ങാണ്, വാങ്ങിയപ്പ തന്നെ ഇടേണ്ടി വരൂലേ? അതാ പ്രശ്നം.
അങ്ങനെ ഉണ്ടല്ലേ. യൂണിഫോം വരെ അവള് വാങ്ങി അന്ന് തന്നെ ഇടണം.
ഐശ്വര്യ പിങ്ക് അല്ലേ ഫേവറേറ്റ്?
സ്കൂളിലേക്ക് പോകാൻ ടൈം അവള് തന്നില്ല.
പിങ്ക് എടുക്കാം.
ഷെമിയെ യൂണിഫോം പോലെ ആയി പോട്ടോ.
ആ
അന്ന് കല്യാണത്തിന് പോകുമ്പോൾ യൂണിഫോം ഇടാൻ. ഗൈസ് ഇതാക്കണ നമ്മളെ ഡ്രസ്സാണ് വാങ്ങിയത്. അവസാനം നമ്മൾ ഡ്രസ്സ് മേലേക്ക് തന്നെ എത്തി ഗൈസ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നു. പിന്നെ അതുപോലെ ഐഷുവിനും പെരുന്നാളാണല്ലോ, അപ്പോൾ ഐഷുവിനും ഡ്രസ്സൊക്കെ വാങ്ങി.
ഐശുവിന് വാങ്ങി. അവിടെ കണ്ടപ്പോ എനിക്ക് അന്നപ്പേ അറിയാം ഐശു
ഇനിയിപ്പോൾ ആകെ എനിക്ക് മാത്രം വാങ്ങാനേ ഉള്ളൂ അല്ലേ?
എനിക്ക് വാങ്ങിനോ.
എനിക്ക് ഓൾറെഡി ഉണ്ടല്ലേ.
എനിക്കിവിടുന്ന് അങ്ങനെ പൊട്ടി മുളക്കുന്നു എന്നും പറയുന്ന കോക്കുണ്ട്, ഓക്ക് ആദ്യമേ ഉണ്ട്, ഓക്ക് എപ്പോഴും ഉണ്ട്.
എന്താ ചെയ്യ ഗൈസ്,
എനിക്ക് വാങ്ങുന്ന നിങ്ങൾ ആരോ കണ്ടിണോ? ഉണ്ടോ?
ക്ഷമിക്കുക അറിയാം, ഇനി ഒന്നും സംസാരിക്കുന്നില്ലാന്ന്. അപ്പൊ ഡ്രസ്സ് വാങ്ങില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവള് എന്തോരാ സംസാരിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ?
ഞാൻ ഇനി ഒന്നും സംസാരിക്കില്ല എന്നാ പറഞ്ഞേ. ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല.
അതെന്താ ATM കാർഡാ ഇട്ടാളുണ്ടാ? ഇനി നമുക്ക് അടുത്ത് ഇനിയും വാങ്ങണ്ടേ? എനിക്കെന്തോന്ന് കിട്ടിയെന്ന് വിചാരിച്ചിങ്ങാണ്ട് മുട്ടായി ഡ്രസ്സ് മേലെ ഒന്നും ആക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യോട് പറഞ്ഞുതരാ, ആടെ കേക്ക് ഇങ്ങോട്ട് കിട്ടുമ്പോ ആയിഷ അങ്ങോട്ടാക്ക് ഷെമീന, ഇനി അങ്ങോട്ട് പോട്. ആയിഷ അവിടുന്ന് കേക്ക് കിട്ടുമ്പല്ലേ, ഇതുവരെ കേക്ക് കാണാത്ത കളി കളിക്കാൻ നിൽക്കരുത് കേട്ടോ.
ഞാൻ പറയുന്ന കാണുന്ന മക്കൾക്ക് അധികം കളിയാണ്, കാണാത്തവർക്ക് ഇത്ര ഉണ്ടാവില്ല.
കേട്ടോ. ആ അങ്ങനെ ആയിക്കൂ.
കേക്ക് എന്ന് വിചാരിച്ച എന്റെ ജീവന.
ജീവനാ ആയിഷുവിന്റെ.
അന്ന് നമ്മളന്ന് കേക്ക് കട്ട് ചെയ്ത് ഇവളില്ലാണ്ടാ ഇവിടെ കൊണ്ടുപോയ കേട്ട്
ആ അതാ ആരോ ഒന്നിനതാ നോക്കണ ടാറ്റ അറിയാൻ. ആരോ ഒന്നതിലെ പോയതാ, അതിന് ടാറ്റ അറിയാൻ.
ചില സമയം തീരെ ആരോടും മിണ്ടൂല. ഇപ്പൊ നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ പോയപ്പോ ഷോപ്പിൽ നിന്ന് എന്താക്കിക്കേ മിണ്ടണ പോയിട്ട് നേരെ നിക്കണില്ല, ഇങ്ങനെ ആക്കിക്കാളുക.
മിണ്ടല്ല ആരോടും. ആ ഒന്ന് ഫേസ് ഇങ്ങോട്ട് കാണിക്കേ. അവള് ഫേസ് കാണിക്കില്ല, അങ്ങോട്ട് തിരിഞ്ഞാനിക്കുക. ഇതാ അങ്ങോട്ട് നോക്ക്. ഇല്ല ഇനി എന്നെ കളിയാക്കൂല. പിണങ്ങിയതാ ഗൈസ്, പിണങ്ങിയതാ.
ഇപ്പൊ ഇങ്ങനൊക്കെ പറയാ, എന്നെ ചീത്ത പറഞ്ഞാ ഞാൻ ഉണ്ടാവില്ല കേട്ടോ, ഞാൻ നിങ്ങൾ എന്താക്കോ.
ഇത് ഞാൻ ഉണ്ടാവില്ലേ, ഞാൻ ഇടക്കിടക്ക് പറയും ഡാഡക്ക് ഐഷുവിനെ തിന്നണമെന്ന് പറയും കേട്ടോ. അപ്പൊ ഡാഡക്ക് ഐഷുവിനെ അവള് കേട്ടോളിച്ചത്, ഐഷുവിനെ ഡാഡക്ക് തിന്നണം, ഐഷുവിനെ ഡാഡക്ക് തിന്നണം.
ബബിൾ കോണ് വേണം. ബബിൾ കോണ്.
ബബിൾ കോൺ ഐഷുവിനെ തിന്നണം പോലെ ഉണ്ടാക്കൂ.
തിന്നണമെന്ന് പറഞ്ഞാൽ ആയിഷു പറയാ എന്താ അറിയോ, ഞാൻ ഉണ്ടാവില്ല കേട്ടോ പിന്നെ തിന്നാല്, അങ്ങനെയൊക്കെ പറയാ അല്ലേ? ചിരി എന്ത് രസം അവളെ, ഇവളെ ചിരി, ഇവളെ ചിരി എന്താ രസം.
ആറ് പല്ല് കാണൂല. ഞമ്മളൊക്കെ ചിരിക്കുമ്പോ പല്ല് കാണും.
എടി എടി
ആരാണ്?
ആരാണ്?
ആരാണ് ഞാനാ?
മായാവി
ഓം ഗ്രീൻ കുട്ടി ആ എന്ന് പറയും. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത,
ഉറങ്ങി പുച്ചിട്ടാ.
ഓം ഗ്രീൻ, ഓം ഗ്രീൻ,
കുട്ടിച്ചാത്ത ഓൾ പറയൂ.
ഓവിൻ പുച്ചിട്ടാ.
ഓ ഗ്രീൻ കുട്ടിച്ചാത്ത പറ.
ഓവിൻ ചാട്ട. ഓഗിൻ പുച്ചിട്ടാ. അമ്മ അമ്മ.
ഓം ഗ്രീൻ ഒക്കെ ആരാ? ഓക്കെ, അപ്പൊ ഗേസ് ഇനി ഏതായാലും നമ്മൾ ഇതാക്കുന്ന ഡ്രസ്സൊക്കെ വാങ്ങി ഇനി നമ്മൾ ഗോയിങ് ടു
എവിടെയായിരുന്നു? പെരിന്തൽമണ്ണ.
ഉമ്മയും മോനും റിസോർട്ട്. ഇനി നൗഫലിന്റെ റിസോർട്ടിലേക്ക് പോവാ.
ഉമ്മന്റെ മോന്റെ റിസോർട്ടല്ല കേട്ടോ.
ഉമ്മയും മോനും കാണാൻ റിസോർട്ടിലേക്ക് പോവാ. അവൻ്റെ യൂട്യൂബ് ചാനലിന്റെ പേരാട്ടത്. ഓക്കെ, അപ്പൊ പോവാ.
ഓക്കെ,
യെസ് ഗൈസ്. അപ്പൊ ഗൈസ് പോണ പോക്കും കൂടെ ഒക്കെ ടൈം ഇതാ 3:37 ആയി ഗൈസ്. ഇനി എങ്ങനെയാ ഞങ്ങൾ സഹിച്ച് നിൽക്കുക ഞങ്ങൾക്ക് അറിയില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് പിന്നെ കഴിക്കാൻ, വണ്ടിയിൽ നിന്ന് കഴിക്കാൻ, ലഘുവായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തോനെ സ്നാക്സ് ഒക്കെ വാങ്ങിക്കണേ.
സ്നാക്സ് ഒക്കെ വാങ്ങി.
അത് മുബാസിനുള്ളത് എനിക്ക് അത് മുബാസിന് പപ്സും അതുപോലെ തന്നെ ചിക്കൻ റോളോ ചിക്കൻ നിറച്ചത് എന്തോന്നില്ലേ.
ഓനെ എന്തായിക്കെല്ലാം ബസിന്റെ ഒക്കെ അറിയാം. എനിക്കെന്താ വാങ്ങിയേ?
എനിക്ക് വാങ്ങിയത് മറ്റേത് സാൻഡ്വിച്ചൊക്കെ ചാടുന്ന ജീവനുള്ള സാൻഡ്വിച്ച് ആയിട്ട് നല്ല ഫ്രഷ് സാൻഡ്വിച്ച്.
ഐഷുനോ? ഐഷുനോ?
ഐശുവിനുണ്ട്, എല്ലാവർക്കും ഉള്ളതാ അത്. അങ്ങനെ നല്ല ചൂടുണ്ട് കേട്ടോ എല്ലാത്തിനും, സാധനത്തിനൊക്കെ നല്ല ചൂടുണ്ട്.
ഓ, ഇതൊക്കെ എനിക്ക് തന്നെ വേണം. ശരി,
എല്ലോ ഷെമിയ ലഘുവായിട്ട് കഴിക്കാന്നല്ലേ നമ്മൾ പറഞ്ഞിന്. ഇനി ഇങ്ങനെ ലഘുവായി കഴിച്ചാൽ എൻ്റെ മെയിൻ കഴിക്കലെന്നപ്പോ എന്തെന്നാ ഇവിടെ ലഘുവാണ് ഇങ്ങനാണോ അല്ലേ?
അതിനല്ലേ ലഘു വാങ്ങിയ, ചോറും നല്ലല്ലേ വാങ്ങിയ.
അങ്ങനെയാണ് ഇവിടെ മെയിൻ കഴിക്കൽ എങ്ങനെയാ?
അല്ല ശേ, അതിന് വലുപ്പ സതി കണ്ടോ?
നല്ല വെളുപ്പൊക്കെ റെഡിയാ. എനിക്കാണെങ്കിൽ ഇതാ ഇങ്ങനെ കളിക്കുക.
അതല്ല പറയണേ, ഞാൻ തിന്നൊടുങ്ങാട്ടോ.
പിന്നെ വേറെ കാര്യം, എനിക്ക് ചായ അല്ല വേണ്ടി, ചായ അല്ല വേണ്ടി, ഇതാ ചായ ഇപ്പം വരും. ചായ ജ്യൂസ് എല്ലാം വരും. എവിടെ ഇருக்கு? എവിടെ ഇருக்கு?
അടിപൊളി. ഇത് ബീഫാ.
അത് കയറണോടാ, തിന്നണ ആള് ബീഫാണോ അല്ലേ നോക്കിയാ മതി.
ഇനിതാ ബസിന്റെ റോൾ.
താൻ ടേസ്റ്റ് ഇല്ലേ? ചിക്കനാന്നാക്കി തോന്നുന്നത്. ജ്യൂസ് എടാ. ആവശ്യം ഉറങ്ങിയ കഷ്ടമായി, ഇല്ലെങ്കിൽ ഒരു കഷ്ണം ആവശ്യനും കൊടുക്കായിരുന്നു. ആട് സിനിമ പറയുന്നുണ്ട് ഗൈസ്. പൈനാപ്പിൾ ഇതെന്താ കുത്താ? ആ ഇവിടെ ഇൻസുലേഷൻ ഒട്ടിച്ചിട്ടില്ലേ ഇത് ഇവിടെ? എന്താ ലക്ഷറി ലൈഫല്ലോ ബാസേ. ചുണ്ടിന്റെ സൈഡിൽ തോന്നുന്നുണ്ട് ചെമിയെ.
ഒന്നും അങ്ങനൊക്കെ ഉണ്ടാവില്ലേ?
ഇതോ പിടിക്കോ
കഷ്ട ചെറിയ കയ്യിൽ ഞാൻ ഫുഡ് കഴിക്കും, ഓന്റെ ക്യാമറ പിടിക്കാം. വേറെ ക്യാമറമാന്റെ കൂടെ
എന്നാ സ്റ്റിക്കർ ഒന്ന്, സ്റ്റിക്കർ ക്യാമറമാൻ ഫുഡ് കഴിച്ചോട്ടെ.
അല്ലേ?
നീ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഉണ്ടോ?
അല്ല അല്ല,
ഒന്നെക്കാ സ്നേഹം ആണ്.
എന്നിട്ടല്ല ഷെമിയായി. ആ എന്താ അങ്ങനെ ടോക്ക് ഷെമിയായി?
ആദ്യം എനിക്കറിയാം.
ഇനി ഇങ്ങനെ ടോക്കർന്ന് കേട്ടോ.
ഞാൻ കേട്ടില്ല നിങ്ങൾ പറഞ്ഞേ.
ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇനി
എന്നെക്കാ സ്നേഹം
സ്റ്റിക്കർ ഉണ്ടായിട്ട് ഇത് ഇവിടെ പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നവുമില്ല. നമ്മളതിന് വല്ല പോവല്ലേ ഷമിയെ?
എന്റെ ചായക്ക് ചൂടുണ്ട് കേട്ടോ, ഉള്ളു കൂടിട്ടാവോ.
ഓ, ഒരിടത്ത് മധുരം ഇടണ്ടാ പറയാൻ മറന്നുപോയി. പ്ലാസ്റ്റിക്
പ്ലാസ്റ്റിക് നിരോധനം.
നിരോധന മേഖല. ഗൈസ്, മധുരം ഇടണ്ടാന്ന് ഓരോ പറയാൻ മറന്നുപോയി ഗൈസ്.
അല്ല, ആക്ഷൻ വാങ്ങിയില്ല.
എന്നാലും കുഴപ്പമില്ല. അശ്വിന് വാങ്ങിക്കുന്ന ഷമിയെ ജ്യൂസ് ഉണ്ട് അശ്വിനെ.
ഉണ്ട്. ജ്യൂസ് കുടിച്ചാ ജ്യൂസ്.
ആ അശ്വിൻ്റെ ജ്യൂസ് അവിടെ ബേക്കറുണ്ട്. ഇതാ അവിടെ ഫുള്ള് സാധനങ്ങളാ.
Okay.
Don't worry. അപ്പൊ നമ്മൾ പോവല്ലേ എന്നാല്? ആയിഷ ഉറങ്ങി ആടെ എത്തുമ്പോഴത്തെ എണീക്കും അല്ലേ? അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കണ പരിപാടി നടക്കുന്ന റിസോർട്ടിലെത്തി ഗൈസ്. ഷെമി സത്യം പറയുകയാണെങ്കിൽ ഷെമിക്ക് ഇങ്ങോട്ട് നടന്ന് കയറാൻ കഴിയില്ല. എന്നിട്ട് ഞാൻ കൈ പിടിച്ച്
ഒരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോ വെറുതെ നെറ്റി വലിക്കും.
അല്ല, ഇപ്പൊ ഓല് പറയൂ ആ കാര്യം ഞാൻ പറയുന്നേ ഉള്ളൂ.
അപ്പൊ ആവാത്തതാർക്കാന്ന് ഞാൻ പറയില്ല.
ഓല് പറയുന്നതിന്റെ മുമ്പ്. അതെ, ഓക്കെ. അപ്പൊ ഗൈസ്, നൗഫലൊക്കെ മുകളില് ഫോട്ടോഷൂട്ടിലും പരിപാടികളിലൊക്കെ ആന്ന് പറഞ്ഞിട്ട് എന്നെ പിടിക്കല്ലേ, ഞാൻ തന്നെ എങ്ങനെയോ കേറി, എന്നെ കൂടെ തള്ളിയിടല്ല.
അമ്മേ, അപ്പൊ ക്യാമറ ഒന്ന് കട്ട് ചെയ്ത് കാര്യം പറയാം.
യെസ്, കേറ് കേറ് ഐഷു കേറ്. അതത് ഇനിയും കുറെ കേറാണ്ടല്ലോ ഗൈസ്. ഇത് ഫുഡ് കഴിച്ചിട്ട് കേറണോ അല്ലെ കഴിക്കുന്നതിന് മുന്നേ കേറണോ?
മുമ്പ് കയറി നിൽക്കുന്നല്ലേ.
ആഹാ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കണ ഓരോരോ പടികളൊക്കെ
പക്ഷെ ഏതായാലും ഇവിടുന്ന് അങ്ങോട്ട് ഇനി റോഡില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഇനി വയ്യോ റോഡ്.
ഇല്ല, അതൊക്കെ അടിപൊളിയായി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഒക്കെ മുകളിൽ പോയി കഴിഞ്ഞാൽ, റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ക്ഷമേ അടിപൊളിയായി കേട്ടോ സംഭവം. ആഹാ. ആ അസ്സലാമലൈക്കും. ഏതാ മോനെ വില്ലന്, എന്റെ അളിയ.
നിങ്ങളെ അടിയിലൊക്കെ പിടിച്ച് നിൽക്കണമെങ്കിലേ ഇതൊക്കെ വേണ്ടി വരും.
വേറെ അടിപൊളി കേട്ടോ,
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
കോസ്റ്റ്യൂം പൊളിച്ച്.
പൊളിച്ചില്ലേ?
ഉഷാറല്ലേ?
ഇപ്പൊ പറഞ്ഞ ഈ പറയട്ടോ.
അല്ല, ഞാൻ പെട്ടെന്ന് കീരിക്കാടൻ ജോസാന്ന് വിചാരിച്ചു.
കീരിക്കാടൻ ജോസ് അല്ലേ ഷമി, വേറെ ഏതൊന്നില്ല ഇതിനോ?
അത് ഞങ്ങള്
അതൊക്കെ അറിയില്ല.
മസൂദോ എന്താ മസൂദോസിലോ എന്താ?
ഏതും വേണ്ട.
പൃഥ്വിരാജ് മറ്റേ എമ്പുരാനില്. അതന്നെ. അതൊക്കെ അതേ സംസാരിക്കില്ല.
ഞാനോട് അപ്പ പറഞ്ഞതൊന്നും ഇട്ട് പോരണ്ട.
റോട്ടിലേ
നമ്മളോട് അപ്പ പറഞ്ഞതാ.
അല്ല, സംഭവം അടിപൊളിയാക്കിനടാ, ഉഷാറാക്കി. ഞാൻ കണ്ണട നോക്കി ഇവിടെ പൊളിച്ച്.
റോട്ടില് പഞ്ചാബ് റോട്ടില് പഞ്ചാബ് നിന്നൊരു ലോറി ഉണ്ട്, ടയറൊട്ടി കുത്തിർക്കണേ. അപ്പൊ അതിന്റെ ഡ്രൈവർ ഇറങ്ങി വന്നേ. അപ്പൊ ഞങ്ങളെന്നാ പിന്നെ ഈ
പറ്റിയോ
ഇങ്ങോട്ട് കൂട്ടിക്കാൻ പോരാ വിചാരിച്ചില്ലേ?
ഇവിടുത്തെ പരിപാടി സാറായിക്കോട്ടെ.
ഞാൻ ഏതായാലും മോള് പോയി കേട്ടോ.
അറിയോ? ചോദിക്കട്ടെ.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള ആളല്ലേ?
വലൈക്കും അസ്സലാം.
ഗൈസ്, ഇവിടെ ആരെങ്കിലും ഒക്കെ ഉണ്ട് ഗൈസ്.
മോളില്ല?
മോള് ഇവിടുന്നില്ല, മോള് സ്കൂളിൽ പോയതേനു.
ഏ ആ,
ലേറ്റ് ആയി വന്നപ്പോ.
എന്തൊക്കെയാണ്, സുഖല്ലേ? എവിടെ പോയി നൗഫലൊക്കെ? ഫോട്ടോ എടുക്കൽ പരിപാടിയിലായിരിക്കില്ലേ?
എനിക്കൊന്ന് ഇരിക്കണോ?
യെസ് ഗൈസ്, നോ ബസ് പിടിക്കൂ. ഉഷാറല്ലേ?
ഹാപ്പി ബർത്ത്ഡേ മോളെ. ഉഷാറല്ലേ?
Thank you പറയാനൊന്നുമില്ല.
ഗിഫ്റ്റ് ഇടുന്ന തരണ്ടേ ഇവിടുന്നാണോ അല്ലെങ്കിൽ അടുത്താണോ?
അല്ല, അതൊക്കെ അവിടെ സ്റ്റേജ്.
എടോ, എനിക്കിപ്പോ ഒരു വ്ലോഗ് അതിന്റെ ചെയ്ത് അടുത്തെടുക്കാൻ.
എങ്ങനെയുണ്ട് കോസ്റ്റ്യൂംസ്?
അടിപൊളി. ഇത് വെറൈറ്റി ആയിക്കണല്ലോ.
അതെ, കുട്ടിക്ക് റോസാ കിട്ടി. അപ്പൊ പിന്നെ
ഒന്ന് കാണിച്ചു കൊടുക്ക്.
പിങ്ക് ഇല്ലേ?
ഇങ്ങട്ട് ഇങ്ങട്ട്.
പിങ്കും വൈറ്റും.
Hello, how are you?
How are you എന്ന് പറയും. ഒരു ഹായ്, ഒരു ഹായ്, ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത.
Aishu, Aishu, happy birthday പറ.
Aishu വാ, ഐഷു വാ.
ഓക്കെ തന്നെ കൊടുക്കണമെന്ന് വിചാരിച്ച് വന്നതാട്ടോ.
നോക്ക്.
ആരാ നോക്ക്?
ഞാൻ രാത്രി ഉറങ്ങിയില്ല ഐഷു.
ഇതാണ് അലേഹ കേട്ടോ.
ബർത്ത്ഡേക്ക് പോണം, ബർത്ത്ഡേക്ക് പോണം എന്ന് പറഞ്ഞിട്ട്
അൻഷിഫൊക്കെ എവിടെ എത്തി? ഇത് നമ്മളെ ഫിദ,
അവര് പോന്നില്ല, എവിടെ എത്തിയില്ല. ഓ, അറിയാം അറിയാം അറിയാം.
നമ്മളെ അൻസില്, നമ്മള്
ആ ആ ഞങ്ങൾ പിന്നെ വേറൊരു പ്രൊമോഷൻ വീഡിയോന്റെ ഇടയിൽ പരിചയപ്പെട്ടു.
കണ്ടിനല്ലോ.
നമ്മളെ ചക്കരയുടെ
അല്ലേ?
അസ്സലാമു അലൈക്കും. ആ, സുഖം സുഖം.
ഇരിക്കാൻ പറ്റുമോ അവിടെ?
ഓക്കെ,
വാഷ്റൂമുണ്ടോ? ഐശ്വര്യ മൂത്രം ഒഴിക്കാണ്ടോ?
നിങ്ങളെ മേക്കപ്പ് റൂം ഏതാ?
എന്തിനാ
എന്തെങ്കിലും ഉണ്ടോ? വല്ല ലിപ്സ്റ്റിക്കോ എന്തെങ്കിലും?
ഇവിടെ വെക്കും. മൂത്രം ഒഴിക്കാണ്ടോ?
അടിപൊളി കേട്ടോ സംഭവം.
ആ, കണ്ടില്ല കേട്ടോ ബാക്കിലായിട്ട്.
റൂമൊക്കെ റൂമൊക്കെ. ഗൈസ്, ഞങ്ങൾ ഏതായാലും ഈ വീഡിയോ ഒക്കെ കുറച്ച് ലെങ്ത് അധികമാണെന്ന് വിചാരിക്കുന്നു.
ഒന്ന് മൂത്രം ഒഴിച്ചോടെ.
അതിനെക്കൊണ്ട് ഞങ്ങൾ ഇതേതായാലും വൈൻഡപ്പ് ചെയ്യാം അല്ലേ ഷമേ? നീ എവിടെ പോണേ? ഓ.